നമ്മളെ കിണറിൻ്റെ വർക്കാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് കിണറിൻ്റെ മൊത്തത്തിൽ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചിലവ് വരിക, എന്തൊക്കെയാണ് നമുക്ക് എക്സ്പെൻസ് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് അറിയിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി നമ്മൾ ശരിക്ക് വീഡിയോ ഇടാൻ പറ്റാറില്ല. കാരണം നമുക്ക് ഒരു 3-4 ദിവസമായിട്ട് പനിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സൗണ്ടിലൊക്കെ വേരിയേഷൻ ഉണ്ടായിരിക്കും. അതായത് നമുക്ക് ശരിക്ക് പറഞ്ഞാൽ നല്ല ബെഡ് റെസ്റ്റ് ആയിരുന്നു, നല്ല ശരീരവേദനയൊക്കെ ഉണ്ടായിരുന്നു, വീട്ടിലെല്ലാവർക്കും വന്നു പനി. അപ്പം ഞാൻ പറയുന്നത് ഇത് കിണറിൻ്റെ വർക്കാണ്. കിണറിൻ്റെ വർക്ക് ആദ്യം നമ്മൾ JCB കൊണ്ടാണ് മാന്തിയത്. JCB കൊണ്ട് മാന്താനുള്ള കാരണം അടിയിൽ ഒരു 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 ഏരിയയിൽ കുറച്ചൊരു വെട്ടുകല്ലിൻ്റെ അംശം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പൊട്ടിക്കാൻ കുത്തുകയാണ്, കിണർ കുത്തുകയാണെങ്കിൽ ഭയങ്കര പണിയായിരിക്കും. അതൊരു പാളി പോലെയാണ് കിടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഫ്രീ ആയിട്ട് അങ്ങനെ കിട്ടും. ഇതിൽ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യം, അതായത് ഏതൊരാളും വീടുണ്ടാക്കുന്നതിൻ്റെ മുൻപ് പരമാവധി കിണറുണ്ടാക്കാൻ ശ്രമിക്കുക. അതായത് നമ്മൾ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല കേട്ടോ. അത് പറയാൻ കാരണം, എങ്ങനെയായാലും ഇതിൽ മണ്ണ് നല്ല മണ്ണുണ്ടായിരിക്കും. നല്ല മണ്ണും ചെകിടി മണ്ണും രണ്ട് രണ്ട് മണ്ണായിരിക്കും. അപ്പം ചെകിടി മണ്ണും നല്ല മണ്ണും രണ്ടും രണ്ടായിട്ട് തന്നെ മാറ്റിയിടാൻ പണിക്കാരോട് പറയണം. അത് പലരും വെറുതെ വലിച്ചു വാരിയിടുന്ന ആളുകളുണ്ടായിരിക്കും, നല്ല രീതിയിൽ രണ്ടും രണ്ടായിട്ട് മാറ്റിയിടുന്ന ആളുകളുണ്ടായിരിക്കും. ഞാൻ കണ്ടിടത്തോളം ചില പണിക്കാർ വെറുതെ വലിച്ചു വാരിയിടുന്ന ആൾക്കാരാണ്. നമുക്കെന്തോ ഭാഗ്യം കൊണ്ട് അവരോട് നമ്മൾ പറഞ്ഞിരുന്നു നമുക്ക് രണ്ട് മണ്ണും മാറി നിൽക്കണം എന്ന് പറയുന്നു. ഇപ്പം നിങ്ങൾ കാണുന്ന ആ ഭാഗത്ത് കാണുന്നത് അതാണ് നമ്മുടെ ഒറിജിനൽ മണ്ണ്. അതിൻ്റെ അപ്പുറത്ത് ഈ സൈഡിലേക്കാണ് നമ്മൾ ചെകിടി മണ്ണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല മണ്ണ് മൊത്തം നമ്മൾ വീടിൻ്റെ തറയിലേക്കും തറയുടെ സൈഡുകളിലേക്കൊക്കെ കയറ്റി, മൊത്തം അങ്ങനെയാണ് കയറ്റിയിട്ടുള്ളത്. അപ്പം അത് നമ്മളത് പറയാനുള്ള കാരണം, നമ്മുടെ വീടിൻ്റെ അടുത്തൊരു വീടുണ്ടാക്കിയിട്ട് അവർ ചെയ്തത് ഇതേ മണ്ണ് റിട്ടേൺ കൊണ്ടുപോകാൻ വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി നമ്മളിത് ഇവിടുന്ന് ഒഴിവാക്കണല്ലോ. നമ്മളെ പറമ്പിലുള്ള മണ്ണ് പിന്നെ വീടുണ്ടാക്കിയതിന് ശേഷം അല്ലെങ്കിൽ തറ ഉണ്ടാക്കിയതിന് ശേഷമാണ് നമ്മൾ മണ്ണ് കിണർ കുത്തുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ മണ്ണ് ഒഴിവാക്കാനൊരു വഴി കാണണം. അപ്പം അത് അവർ ചെയ്തൊരു പാടം നികത്താൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് കൊണ്ടുപോയി കളഞ്ഞത്. അപ്പോൾ അതിലേറെ ഏറ്റവും നല്ലത് നിങ്ങൾ നിങ്ങളെ വീടിൻ്റെ വർക്ക് നടക്കുമ്പോൾ തന്നെ ചെകിടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, അത് കൊണ്ടുപോയി കളയേ രക്ഷയുള്ളൂ. അപ്പോൾ ഇത് കൊണ്ടുപോയി കളഞ്ഞതിന് അവർക്കൊരു 10,000-80,000 റുപ്യേൻ്റെ അടുത്ത് ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക, നമുക്ക് അനാവശ്യ ചിലവുകൾ കുറയ്ക്കാവുന്ന കാര്യമാണ്. കാരണം അല്ലെങ്കിലേ നമുക്ക് കിണറിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവ് ഭയങ്കര കൂടുതലാണ്.
നമ്മുടെ വീട്ടിൽ ചെയ്തതിന് ഏകദേശം 1,06,000 രൂപ ചെലവ് വന്നിട്ടുണ്ട്. ഒരു റിങ് കിണർ കുത്തി ഇറക്കുന്നതിന് നമുക്ക് വന്ന ചെലവ് 3600 രൂപയാണ്. അത് വെള്ളം കണ്ട് പിന്നെ താഴത്തോട്ട് കുഴിക്കുന്നതിന് നമുക്ക് വന്നത് ഒരു ദിവസത്തെ കൂലി വന്നു. അതായത് അങ്ങനെ 2 ദിവസം എക്സ്ട്രാ കൂലി വന്നു. വെള്ളം കണ്ടതിന് ശേഷമുള്ളത് നമുക്ക് കൂലിയായിട്ട് തന്നെ കൊടുക്കണം എന്നാണ് അവർ ആദ്യം പറഞ്ഞിട്ടുള്ളത് കരാറിൽ. അതുകൊണ്ട് നമ്മൾ കൂലിയായിട്ട് തന്നെ കൊടുത്തു. അത് പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും കിണർ കുത്തുന്നുണ്ടായിരിക്കുക. ഇവിടെ ഇവർ കുത്തുന്നത് ഒരു റിങ് കുത്തി താഴത്ത് റിങ് ഇറക്കുന്നതിന്, അതായത് ഒരു കിണർ കുത്തി റിങ് ഇറക്കുന്നതിന് 3600 രൂപ. അങ്ങനെ നമുക്ക് 28 റിങ്ങാണ് മൊത്തത്തിൽ വന്നിട്ടുള്ളത്. 28 റിങ്ങും പിന്നെ പണിക്കൂലി പിന്നെ നമ്മൾ നോക്കിയില്ല. 2 ദിവസത്തെ പണിക്കൂലി ഏകദേശം 7500 രൂപേൻ്റെ അടുത്ത് പണിക്കൂലിയും വന്നു. എല്ലാം കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ 1,06,000 എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മളെ കിണർ വലിയ കിണറായിരുന്നു. അതായത് 5 നമ്മുടെ കിണറിൻ്റെ സൈസ് വന്നിരുന്നത്. നമ്മൾ ആ സൈസ് കുറച്ച് അതിന് നമ്മളൊരു ചെറിയ ഇതാക്കി, അതായത് 3ഒക്കെ വട്ടമുള്ള തരത്തിലാക്കി. അതായത് നമ്മൾ വേറൊന്നുമല്ല, നമ്മൾ കുട്ടികളോടൊക്കെ പറയില്ലേ കിണറിലേക്ക് നോക്കല്ലടാ, അതായത് പേടിയാവും, അങ്ങനത്തെ ഒരു രീതിയിലല്ലായിരുന്നു നമ്മളൊക്കെ ആദ്യമൊക്കെ സംസാരിക്കുക. അപ്പോൾ ആ ഒരു രീതി വരാതെ നമുക്ക് കിണറിലേക്ക് അവർ നോക്കിയാലും വലിയ പേടിയില്ലാത്ത രീതിയിൽ. ഇപ്പോൾ നമ്മളെ കിണറിൽ നിങ്ങൾ വന്ന് നോക്കിയാൽ മനസ്സിലാവും, മുകളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഓൾറെഡി ഗ്രില്ലിട്ടിരിക്കുന്നത് നമ്മൾ ഒരു റിങ്ങിൻ്റെ താഴ്ചയിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആർക്കും സേഫ്റ്റി കുറവൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. സേഫ്റ്റിയൊക്കെ പക്കാ സേഫ്റ്റിയാണ്. എന്നാൽ കിണറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ക്യൂട്ട് കിണർ പോലെ നമുക്ക് തോന്നുകയും ചെയ്യും. വെയിൽ, സൂര്യപ്രകാശം നമ്മൾ കിണറ്റിലേക്ക് തട്ടണം. തട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന പ്രശ്നം എന്ന് പറയുന്നത് അതൊരു കുഴൽക്കിണറിൻ്റെ വെള്ളം പോലെ ആയിരിക്കും. കുഴൽക്കിണർ അടിക്കുന്നത് പറ്റുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് കുഴൽക്കിണറല്ല സാധാ കിണർ കുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ സാധാ കിണറിനെ കുത്താൻ ശ്രമിക്കുക. കുഴൽക്കിണറിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അതൊരു വെള്ള പൊടി പോലെയൊക്കെ വരും. അത് കുത്തിയ ആളുകളോട് ചോദിച്ചാൽ മതി, ബാത്റൂമൊക്കെ ആകെ വൃത്തികേടായിരിക്കും. അപ്പോൾ പരമാവധി സാധാ കിണറിനെ കുത്താൻ ശ്രമിക്കുക. ഒന്നാമത് ഈ സൂര്യപ്രകാശം, വിറ്റാമിൻ ഡി കയറാത്തതുകൊണ്ടുള്ള പ്രശ്നം അതിൽ നല്ലോണം ഉണ്ടായിരിക്കും. നമുക്ക് കുടിക്കാനൊക്കെ കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. എത്ര പ്യൂരിഫൈ ചെയ്തു എന്ന് പറഞ്ഞാലും അതിനൊരു പരിധിയുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് കിണറിൻ്റെ ഇതിപ്പോൾ ഒന്നാം സ്ഥാനത്താണ് നമ്മൾ കിണർ കുത്തിയിട്ടുള്ളത്. ഒന്നല്ല, സോറി, ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ കുത്തിയിട്ടുള്ളത് രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് നമ്മൾ അടുക്കളയാണ് വരുന്നത്. രണ്ടാം സ്ഥാനത്താണ് നമ്മൾ കിണർ കുത്തിയിട്ടുള്ളത്. കന്നിമൂലയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരും. ആ ഓപ്പോസിറ്റ് പറഞ്ഞാൽ മൂല ലെവലിൽ വരും.
എന്തോ നമ്മൾ കഴിഞ്ഞ ജൂണിലായിരുന്നു കിണർ പണി തുടങ്ങിയത്. ജൂണിൽ തുടങ്ങിയ സമയത്ത് നമുക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിരുന്നു. അതായത് എന്തിനാടാ ഈ മഴക്കാലത്ത് കുഴിക്കുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര നെഗറ്റീവായിരുന്നു. അപ്പോൾ അത് എന്തോ ദൈവഭാഗ്യം കാരണം നമുക്ക് കുഴപ്പമില്ലാതെ തീർന്ന് കിട്ടി. വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഉണ്ടായില്ല, കിണറിടിയെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഒക്കെ ഉഷാറായി നല്ല രീതിയിൽ കിട്ടി. ഇതിപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഇട്ടേന്ന മണ്ണ് മൊത്തം എടുത്തിട്ട് നമ്മൾ തറയിലേക്ക് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കത് വലിയ ഉപകാരമായി മാറി. ഇത് നമ്മുടെ വീടിൻ്റെ ഇടത് ഭാഗത്തേക്ക് അവർ മണ്ണ് വലിച്ചു കൊണ്ടുപോകണം. ഇതിൽ കിണറ്റിക്ക് ഇറങ്ങണ കാണാനൊരു ഭയങ്കര രസമാട്ടോ. ഇതാണ് നമ്മുടെ കിണറിൻ്റെ മുകളിൽ, അതായത് വലിപ്പം കുറച്ച കിണറാണ്. അതൊക്കെ അവിടെ തന്നെ വാർത്തതാണ് കേട്ടോ, വെച്ച് വാർത്തതാണ്. അതിൻ്റെ മുകളിൽ നിങ്ങൾ സ്ലാബ് ഇട്ട കണ്ടിട്ടുണ്ടാവും. രണ്ട് പാളിയായിട്ടുള്ള സ്ലാബാണ് അത്. ഒരു ആവശ്യം നമ്മളിത് ഇനിയിപ്പോൾ അതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അതിലേക്ക് ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട് വരരുത്. അതായത് ആർക്കാണെങ്കിലും ആ സ്ലാബ് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. സ്ലാബിൽ നമുക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരില്ല. ഇങ്ങനത്തെ ഈ ഒരു ലെവലിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തം നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് നല്ല വൃത്തിയാക്കി ഇതൊക്കെ ചെയ്ത് തന്ന് ഇതിപ്പോൾ സമദ് എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഞാൻ വേണമെങ്കിൽ അവരുടെ നമ്പർ ഇതിൽ മെൻഷൻ ചെയ്യാം. ഈ നിലമ്പൂർ ഭാഗത്തുള്ളവരൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇതാണ് നമ്മുടെ കിണറിൻ്റെ രൂപം കേട്ടോ. 28 റിങ്ങാണുള്ളത്. അതിലിപ്പോൾ നമുക്കൊരു ഈ മഴക്കാലം ഇപ്പോൾ ഞാനിപ്പോൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളിപ്പോൾ ഇന്ന് ഓഗസ്റ്റ് മാസത്തിലാണ്. ഇപ്പം നമുക്ക് 20 റിങ് വെള്ളമുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത വെള്ളമുണ്ട്, കുഴപ്പമില്ല. ഇതിൽ ഈ ഇത്രയായപ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ വർക്ക് ഏകദേശം ഈ ഒരു ലെവലിലേക്ക് പൊന്തിട്ടോ. അപ്പോൾ നമുക്ക് അതിനുള്ള മണ്ണും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി. പണിയിൽ നമുക്ക് യാതൊരു പെൻഡിങ്ങും വന്നിട്ടില്ല. കറക്റ്റ് അവരുടെ വർക്കൊക്കെ പക്ക കറക്റ്റായിട്ട് ചെയ്തു തന്നു അവർ. അങ്ങനെ നമ്മുടെ വർക്കിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മോട്ടോർ ഫിറ്റ് ചെയ്യണം. മോട്ടോർ ഇപ്പോൾ തൽക്കാലം പുറത്തു കൂടിയാണ് വെച്ചിട്ടുള്ളത്. ശരിക്കും നമ്മളെ മോട്ടോർ അടിയിൽ കൂടിയാണ് വരിക. അതായത് മോട്ടറിൻ്റെ പൈപ്പോ കാര്യങ്ങളൊന്നും നമ്മൾ പുറത്തേക്ക് കാണില്ല. മണ്ണിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ നേരെ കിണറിൻ്റെ അടിയിലേക്ക് പോവുകയും ചെയ്യാം. കിണറിൽ തന്നെ നമുക്കത് നോക്കിയാൽ തന്നെ കാണുള്ളൂ. അതായത് പെട്ടെന്ന് കാണാത്ത രീതിയിലാണ് കിണറിലും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം നമ്മുടെ അത്രയും സ്പേസ് അവിടെ അടിയിൽ കിടക്കുന്നുണ്ട് കാണാത്ത രീതിയിൽ ചെയ്യാൻ.
ഇതിലിപ്പോൾ നമുക്ക് മോട്ടർ വെള്ളത്തിലിറക്കുന്ന മോട്ടറാണ് വാങ്ങിയിട്ടുള്ളത്. 6500 രൂപയായി ആ മോട്ടറിൻ്റെ റേറ്റ് വന്നിട്ട്. അതൊന്ന് കോയമ്പത്തൂർ പോയി എടുത്തിട്ടില്ല കേട്ടോ, അത് ഇവിടെ തന്നെയാണ് എടുത്തത്. കോയമ്പത്തൂരിൽ നിന്നാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതൊരു 3 റുപ്യ ആ റേഞ്ചിലൊക്കെ പോരും, അത്രയൊക്കെ തന്നെ വരുള്ളൂ. പിന്നെ പലരും നമ്മളോട് കോയമ്പത്തൂർ പോയതിൻ്റെ കാര്യങ്ങളും ചിലവും എക്സ്പെൻസൊക്കെ പറയാൻ പറഞ്ഞിരുന്നു. ഞാൻ അതിൻ്റെ അടുത്തൊരു വീഡിയോ വരുമ്പോൾ അതിൽ ഫുള്ള് കാണിച്ചു തരാം കേട്ടോ, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എക്സ്പെൻസ് വന്നതെന്നൊക്കെ. അങ്ങനെ നമ്മൾ മോട്ടർ താഴത്തിറക്കി മോട്ടർ വെച്ച് ആദ്യമായിട്ട്, അതായത് വെള്ളം നമ്മൾ പുറത്തേക്ക് ആദ്യമായിട്ട് എടുക്കുകയാണ്. അതിൻ്റെ മുൻപ് നമ്മളൊരു വെള്ളം വന്ന സമയത്ത് കുറച്ചെടുത്തിരുന്നു. മോട്ടർ കൂടെ നമ്മൾ ആദ്യമായിട്ട് വെള്ളം എടുക്കുന്നത് ഈ ഒരു ഇതിലാണ്. ഏകദേശം വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഏകദേശം നമ്മൾ സേഫായി എന്നാണ് നമ്മളെ വിശ്വാസം. കാരണം വെള്ളമാണല്ലോ ഏറ്റവും വലിയൊരു ഘടകം, നമ്മുടെ വീടിൻ്റെ അപേക്ഷിച്ച് ഏറ്റവും വലിയൊരു ഘടകം വെള്ളമാണ്. നമ്മളെ ആ വെള്ളമാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്.